ജാനുവരി മുപ്പത്തൊന്ന് ഒന്ന് വരെയുള്ള എല്ലാ ബില്ലുകളും പാസാക്കി പണം നൽകാൻ ട്രഷറികൾക്ക് ധനകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. ഡിസംബർ, ജാനുവരി മാസങ്ങളിലെ ബില്ലുകളിലായി ആയിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഡിസംബർ, ജാനുവരി മാസങ്ങളിലെ എല്ലാ ബില്ലുകളും മാറും. സ്കൂൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾക്ക് വേതനത്തിനായി പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയും സർക്കാർ അനുവദിച്ചു. പദ്ധതിക്ക് കേന്ദ്രവിഹിതം നിഷേധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതിക്ക് കേരളം ഈ വർഷം നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപ നൽകിയെന്നും ധനവകുപ്പ് അറിയിച്ചു. വി എ ഗിരീഷ് വിശദാംശങ്ങളുമായി. ഗിരീഷ്, ഇപ്പോൾ എന്താണ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നീക്കം? അതിരൂക്ഷമായ പ്രതിസന്ധിയുണ്ട്, പക്ഷെ ബില്ലുകൾ പാസാക്കി നൽകാനുള്ള നിർദ്ദേശം ട്രഷറികൾക്ക് നൽകിയിരിക്കുന്നു. വിവരങ്ങൾ.
അനുജ, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് ബില്ലുകൾ മാറാതെ ധനവകുപ്പ് നിലപാടെടുത്തിരുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതലുള്ള പ- പല ബില്ലുകളും ഇതുവരെ മാറിയിട്ടില്ല. എന്നാൽ ആ, കേന്ദ്രം കടമെടുപ്പ് പരിധി ഉയർത്തിയ ഒരു സാഹചര്യമുണ്ട്. ഈ തുകയിൽ നിന്ന് രണ്ട് എണ്ണായിരം കോടിയോളം രൂപ സംസ്ഥാനത്ത് ലഭിക്കുന്ന ഒരു സാഹചര്യം. ഈ ഒരു ഉം, ഇതിലാണ് ഇപ്പോൾ ജനുവരി വരെയുള്ള ബില്ലുകൾ പാസ്സാക്കാൻ ട്രഷറികൾക്ക് ധനകാര്യ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏഹ് ജനുവരി മുപ്പത്തൊന്ന് വരെയുള്ള എല്ലാ ബില്ലുകളും പാസ്സാക്കി പണം നൽകുന്നതിനാണ് നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഏഹ് ഡിസംബർ ജനുവരി മാസങ്ങളിലെ മുഴുവൻ ബില്ലുകളും മാറണം എന്നും ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഏഹ് മൂന്ന് കോടി രൂപയാണ് ഇതുവരെ വിതരണം ചെയ്യാനുള്ളത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അടക്കം എല്ലാ ബില്ലുകളും മുൻഗണനാക്രമത്തിൽ മാറി നൽകുന്നതിനും ഇപ്പോൾ നിർദ്ദേശം നൽകിയിരുന്നു നൽകിയിരിക്കുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു അയവ് വന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാനം ഇത്ത- ധനകാര്യ വകുപ്പ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അനുജ.
ശരി, ബില്ലുകൾ പാസാക്കി പണം നൽകാനാണ് ട്രഷറികൾക്ക് ധനവകുപ്പിന്റെ നിർദ്ദേശം. സാമ്പത്തിക പ്രതിസന്ധിയിൽ ചെറിയ തോതിൽ അയവ് വന്നിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണിത് എന്നതാണ് ഗിരീഷ് നൽകിയ വിവരം.